എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ 5ഓളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ 9 തൊട്ട് 11 വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. വളരെ വൺ സൈഡായിട്ടുള്ളൊരു മാർക്കറ്റായിരുന്നു ഇന്ന്. അപ്പോൾ പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നും പറയാനില്ല. മാർക്കറ്റ് ഹൈയിലേക്കാണെങ്കിലും ഞാൻ പിയിലാണ് കോൺസെൻട്രേഷൻ ചെയ്തത്. കാരണം അതൊരു എന്താ പറയണ്ട, ഒരു നോൺ ഡയറക്ഷണൽ ട്രേഡിംഗ് ആണ് ഇന്ന് ചെയ്തത്. അതിൻ്റെ വീഡിയോസൊക്കെ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ ആയിട്ട് യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ നേരിട്ടൊന്ന് പോയി കാണാവുന്നതാണ്. കാരണം ഇന്നത്തെ ട്രെൻഡ് അപ്സൈഡ് ആണെന്നുള്ളത് വ്യക്തമായിട്ട് നമുക്കറിയായിരുന്നു. എൻ്റെ ലൈവ് വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇന്ന് മാർക്കറ്റ് എന്താണെങ്കിലും അപ്സൈഡാണ്. മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള ഏരിയാസൊക്കെ നമുക്ക് കഴിഞ്ഞ 3 ദിവസമായിട്ട് വളരെ കൃത്യമായിട്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ തന്നെയാണ് മാർക്കറ്റ് പോകുന്നത്. പക്ഷേ നോൺ ഡയറക്ഷണൽ ട്രേഡ് എടുത്തത് എന്തിനാന്ന് വെച്ചാൽ പെട്ടുപോയാൽ എങ്ങനെ അത് നമുക്ക് ഊരിയെടുക്കാം, അല്ലെങ്കിൽ ഒരു ടെൻഷൻ പിടിച്ച് ലോസ് വന്നിട്ട് ഹോൾഡ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രോഫിറ്റ് വരുമ്പോൾ ചാടി ഇറങ്ങുക, ലോസ് വരുമ്പോൾ ഹോൾഡ് ചെയ്യുക. ആ ലോസ് വരുമ്പോൾ ഹോൾഡ് ചെയ്യുന്ന ആൾക്കാർക്ക് എങ്ങനെ അത് പ്രോഫിറ്റിലേക്ക് ക്ഷമയോടുകൂടി മാറ്റിയെടുക്കാം, അല്ലെങ്കിൽ ഒരു ചെറിയൊരു റെഡ് ക്യാൻഡിൽ കാണുമ്പോൾ ചാടി ഇറങ്ങുന്ന ആൾക്കാർക്ക് ധൈര്യത്തോടു കൂടി എങ്ങനെ ഹോൾഡ് ചെയ്യാം. അതാണ് ഇന്ന് ഞാൻ നോൺ ഡയറക്ഷണൽ ട്രേഡ്, അതായത് മാർക്കറ്റ് അപ്പാണെന്ന് അറിഞ്ഞിട്ടും ഞാൻ പിയിലെടുത്ത് പ്രോഫിറ്റാക്കിയതിൻ്റെ വീഡിയോ ആണ് ഇന്ന് ഇട്ടിരിക്കുന്നത്. ഇന്നലെയും അതേപോലെ തന്നെ നോൺ ഡയറക്ഷണൽ ട്രേഡിംഗ് ട്രേഡാണ് എടുത്തത്. അതിൻ്റെ രണ്ട് വീഡിയോയും എൻട്രി എക്സിറ്റും ഒക്കെ നിങ്ങൾക്കതിൽ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് 26,186-ലാണ്. നമ്മൾ മേജറായിട്ടൊരു സപ്പോർട്ട് സോൺ നിൽക്കുന്ന ലെവലിൽ മാർക്കറ്റ് ഡൗണിലേക്ക് വന്നാൽ നമ്മൾ അതായത് 26,171-ൽ നിന്ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഏരിയ എന്ന് വെച്ചാൽ 26,114 അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ 26,075-ലേക്കാണ് നമ്മൾ താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇനി അപ്പർ ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ഏകദേശം ഒരു എന്താ പറയുക 26,219 ബ്രേക്ക് ചെയ്താൽ നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ ഓൾമോസ്റ്റ് ഇവിടെ നമ്മൾ വരച്ചു വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്കൊരു വരകൾ കൂടെ വരച്ചേക്കാം. ഇത് ഇന്നലെ നമ്മൾ വരച്ചു വെച്ച വര കേട്ടോ. ആ വരയിൽ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിനി മാർക്ക് ചെയ്യാൻ പോകുന്ന 26,413-ഉം 405 കൂട്ടിയാൽ മതി. 26,573 573 നമ്മളിനി പ്രതീക്ഷിക്കുന്ന ഒരു ലെവലാണ്. അയ്യോ, നമ്മളിപ്പോൾ വരച്ച വര മാറ്റിക്കളഞ്ഞു, സോറി. ഇവിടെ നിന്ന് ഡൗണും അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തു നിന്ന് അപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അടുത്തതായിട്ട് പ്രതീക്ഷിക്കുന്നത് 26,405-ലേക്കാണ്. ഒറ്റയടിക്കല്ല കേട്ടോ, ഞാൻ കഴിഞ്ഞ 3 ദിവസമായിട്ട് പറയുന്നുണ്ട് മാർക്കറ്റ് ഒറ്റയടിക്കൊന്നും പോവില്ല, പതുക്കെ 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 പോകുള്ളൂ. ഒന്ന് കയറി സ്ട്രഗിൾ ചെയ്തു, ഒന്ന് കയറി ഇനിയൊന്ന് സ്ട്രഗിൾ ചെയ്യും, എന്നിട്ടായിരിക്കും പിന്നെ മാർക്കറ്റ് കയറാനായിട്ട് പോകുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ചാർട്ടിൻ്റെ ആ ഒരു സ്ട്രക്ചർ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു എന്താ പറയണ്ടേ, ഞാൻ പറയുന്നൊരു ടെക്നിക്കാണത്. ഒരു 70% കണ്ണടക്കുക, കണ്ണടച്ചിട്ട് അതിലേക്ക് നോക്കുമ്പോൾ അതിന് ഒരു എന്താ പറയണ്ടേ, അതിനൊരു ഡിസൈൻ അല്ലെങ്കിൽ അതൊരു ആർട്ടായിട്ട്, ട്രേഡിങ് is an art എന്നാണ് ഞാൻ മുമ്പത്തെ പല വീഡിയോയിലും പറയാറുണ്ട്. ട്രേഡിങ് ഒരു ആർട്ടാണ്, അതിൻ്റെ ഒരു ചിത്രരചന പോലെയാണ് ഓരോ ദിവസവും ക്യാൻഡിൽസ് ഫോം ആവുന്ന. ഒരു ചിത്രകാരൻ നന്നായിട്ട് എങ്ങനെ ഒരു ചിത്രം വരയ്ക്കുന്നു എന്ന പോലെ തന്നെയാണ്. അപ്പം അങ്ങനെ പല വ്യൂവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ചിത്രകാരൻ വരക്കുന്നതിൻ്റെ ബാക്കി പകുതി ഞാൻ വരച്ച് ഫില്ല് ചെയ്യാറുണ്ട് എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അപ്പോൾ താൽക്കാലികമായിട്ടൊരു ഡൗൺ ആണ് പ്രതീക്ഷിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റ് ഒരു ഹൈയിൽ ഈവനിങ് സ്റ്റാർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ഡൗണിലേക്കുള്ള സൂചനയാണ്. അപ്പോൾ നമ്മൾ പ്ലാൻ എ തയ്യാറാക്കി വെക്കുന്നു മാത്രമേ ഉള്ളൂ. ആ ഡൗൺ വന്നു കഴിഞ്ഞാൽ താഴത്തോട്ട് പോരട്ടെ. നിലവിൽ മാർക്കറ്റിൻ്റെ ഒരു അപ്പ് കഴിഞ്ഞാൽ ഇന്നത്തെ ഡേ ഹൈയിലേക്കുള്ളൊരു സ്കാൽപ്പിങ്ങും അതിൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പർ സൈഡിലേക്കുമായിരിക്കും നമ്മൾ മാർക്കറ്റിനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതൊരു ക്ലിയർ ഈവനിങ് സ്റ്റാർ ആണ്. ബാക്കി നമുക്ക് നാളെ മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോഴേ ബാക്കി കാര്യങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ. ഈവനിങ് സ്റ്റാർ ആണെന്നാണ് ഇപ്പം എൻ്റെ മനസ്സിൽ. നാളെ നമ്മൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഡൗൺ ആണോ അപ്പാണോ, ഈവനിങ് സ്റ്റാർ നാളെ രാവിലെ അത് അൺവാലിഡ് ആവുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ബാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്കുള്ള എൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇനി ഫ്യൂച്ചറിൻ്റെ കേസിൽ നമ്മളെന്താണ് നോക്കുന്നതെന്ന് വെച്ചാൽ നിലവിലുള്ള ആ ഒരു ലോ ബ്രേക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഈ ലെവലാട്ടോ, ഒരു 26,261 അത്ര ഞാൻ കൊടുക്കുന്നുണ്ട്. കാരണം അതിൻ്റെ ഇടയ്ക്കൊരു ചുവന്ന ഡോട്ടുണ്ട്, അതൊരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ 26,261 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 26,245, 26,222 അങ്ങോട്ടാണ് ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പം നിലവിൽ മാർക്കറ്റ് മുകളിലേക്കാണെങ്കിൽ ആ ഇൻഡെക്സിൻ്റെ ചാർട്ടിന് ആനുപാതികമായിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോകാനാണ് നാളെ ചാൻസ്. ഈ ഇൻ ബിറ്റ്വീൻ സ്പേസ്, അതായത് ഈ ഒരു ബോക്സ് കൺസോൾട്ടേഷൻ സോണായിട്ട് നമ്മൾ സ്കാൽപ്പ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ പോയിന്റുകളൊക്കെ എടുക്കാം ചെറിയ ടൈം ഫ്രെയിമിൽ. തികച്ചും വ്യക്തിപരമായുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോട് കൂടി നമുക്ക് എന്ത് ചെയ്യാം, നാളത്തെ സ്ട്രൈക്ക് നോക്കാം. നാളെ 26,000-ൻ്റെ സ്ട്രൈക്ക് നല്ലതാണ്. 26,100 ഞാൻ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ വ്യൂ എന്തായാലും കൃത്യമായിട്ട് പറയുന്നുണ്ട്. നാളെ തൊട്ട് ഒരാഴ്ചത്തേക്ക് ഞാൻ മാക്സിമം ആവറേജിങ്ങിൻ്റെ വീഡിയോ ആണ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതൊരു കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ എനിക്ക് ഒന്ന് ഓർമ്മ വന്നാൽ അതങ്ങനുസരിച്ച് അങ്ങ് ചെയ്യാം. ഈ പറഞ്ഞ പോലെ ഈ അടുത്ത 2 ദിവസം, അതായത് ഈ മാസം അവസാനം 2 ദിവസമായി, ഈ 2 ദിവസവും ഒരു 5,000 5,000 പോയാലും നമുക്ക് ഒരു റേഞ്ച് വെക്കാം. അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അതായത് എങ്ങനെ പ്രോഫിറ്റബിൾ ആവാം എന്നതിൻ്റെ ഒരു ബാക്ക് ടെസ്റ്റ് വീഡിയോ ലൈവിൽ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പിയിൽ നമുക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്ന 26,300-ഉം 26,200-ഉമാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാം, ബാങ്ക് നിഫ്റ്റിയിലേക്ക് പോകാം. ഇന്നത്തെ എന്തായി അവസ്ഥയെന്ന് നമുക്ക് ബാങ്ക് നിഫ്റ്റി പോയി നോക്കാം.
ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിൽ നല്ല രീതിയിലൊരു ബ്ലാസ്റ്റിംഗ് ഒക്കെ നടന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇന്നലത്തെ റീപ്ലേ അടക്കം നോക്കാം. ഓക്കെ, നമ്മൾ ഇന്നലെ ഇവിടെ വെച്ചിട്ടാണ് മാർക്കറ്റ് തീർന്നത്. നമ്മൾ പറഞ്ഞു താഴത്തോട്ട് മാർക്കറ്റ് വന്നാൽ 54,285 കൺസോൾട്ടേഷൻ, പിന്നെയും വന്നാൽ 54,260, അതായിരിക്കും ഡൗണിലേക്കുള്ള ടാർഗറ്റ്. മുകളിലേക്കാണെങ്കിൽ നമ്മൾ അസ്ട്ര ലൈനൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്, 54,395, 54,420, 54,484. അപ്പോൾ എങ്ങനെയാണോ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതെന്ന് നോക്കിയേ. താഴത്തെ കറക്റ്റ് ഭാഗത്തു നിന്നാണ് മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയത്. നമ്മൾ വരച്ച ആദ്യത്തെ ടാർഗറ്റ് അവിടെ നിന്നാണ് മാർക്കറ്റ് മൂവ് ചെയ്ത് മുകളിലോട്ട് പോയത്. നമ്മുടെ മുകളിലത്തെ ടാർഗറ്റ് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ലൈവ് മാർക്കറ്റിലാണെങ്കിൽ നമുക്ക് 54,200 പറഞ്ഞു തീർന്നില്ല, അതിന് മുമ്പ് തന്നെ പിന്നെയും മാർക്കറ്റ് മുകളിലോട്ട് പോയി. ഇൻഡെക്സിൽ എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും, കാരണം നമ്മൾ ഇൻഡെക്സിൽ വേറെ അഡീഷണൽ ലൈനൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്കിനി നിലവിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ വരച്ച ടാർഗറ്റൊക്കെ ഹിറ്റ് ചെയ്യുന്നുണ്ട്. അതനുസരിച്ചിട്ട് മാർക്കറ്റ് ഹോൾഡ് ചെയ്യാനും ഒക്കെയുള്ള കപ്പാസിറ്റി വേണമെന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു വീഡിയോ ഉണ്ട്, ബാങ്ക് നിഫ്റ്റിയും ഈ പറഞ്ഞ പോലെ നിഫ്റ്റിയും ചേട്ടനനിയന്മാരെ പോലെയാണ്. രണ്ടുപേരും പരസ്പരം വിരുദ്ധമായിട്ട് നിന്നാലും ഒരു പർട്ടിക്കുലർ ടൈമിൽ രണ്ടുപേരും കൂടെ ടാലിയാവും. അതെപ്പോഴും നമ്മുടെ മൈൻഡിലുണ്ടാവണം. അപ്പോൾ 54,500-ൽ നിന്ന് ഡൗൺ സൈഡിലേക്കാണ് മാർക്കറ്റ് മൂവ് ചെയ്യണമെങ്കിൽ 54,430 ക്ലിയർ കട്ട് ടാർഗറ്റാണ്. അതേപോലെ തന്നെ അവിടെ നിന്ന് ഡൗണിലേക്ക് വന്നാൽ 54,360, 54,260. എനിക്ക് തോന്നുന്നത് വീഡിയോ ഒന്നും അങ്ങനെ ആരും കാണുന്നൊന്നുമില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. 10 3500 4000 പേര് സബ്സ്ക്രൈബേഴ്സായിട്ടും ആകെ 250 പേര്. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, എന്തൂരം അനാവശ്യമായിട്ട് ഒരു ഗുണമില്ലാത്ത, ഇപ്പം എല്ലാവരും നല്ലതാണെന്നൊന്നും ഞാൻ പറയില്ല, നല്ല ഒരുപാട് യൂട്യൂബ് ചാനലുകളുണ്ട്. പക്ഷെ ഒരു ഗുണമില്ലാത്ത ചാനലുകൾ യൂട്യൂബ് ചാനലുകളുണ്ട്. പക്ഷെ അതിലൊക്കെ ഞാൻ വ്യൂ ഒക്കെ നോക്കുമ്പോഴത്തേക്കും നമ്മളൊക്കെ ചിന്തിക്കുന്നതിനപ്പുറത്താണ് അതിൽ വ്യൂവും കമൻറ്റുകളൊക്കെ കാണുന്നത്. അപ്പോൾ ഞാൻ ആലോചിക്കണത്, ഞാനിപ്പോൾ എന്നെ പൊക്കി പറയോ അല്ലെങ്കിൽ അഹങ്കാരം പറയോ ഒന്നുമല്ല, നമുക്ക് ഏകദേശമൊക്കെ ക്ലിയറായിട്ട് അരിമേടിക്കാനുള്ള ഫണ്ട് കിട്ടുന്ന വ്യൂ ആണ്. പക്ഷെ എന്നിട്ടും ആളുകൾക്ക് താല്പര്യമില്ല. അപ്പം എന്താണ് അതിൻ്റെ റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഇത്തിരി അക്യുറസി ഉള്ളത് ആരുടെയും കണ്ണിൽ പെടണുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും. ചില നല്ല സാധനങ്ങൾ ചിലപ്പോൾ അവർക്ക് മനസ്സിലാക്കാനുള്ള ഒരു കോൺഫിഡൻ്റ് ആയി കാണില്ല, അവർക്ക് സമയമായിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം ബാങ്ക് നിഫ്റ്റിയിലൊക്കെ ഈ വ്യൂ കണ്ടിട്ടെടുക്കുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പം എനിക്ക് മെസ്സേജസ് അയക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ അവരൊക്കെ പഠിച്ച് നല്ല രീതിയിൽ ഇൻഡിവിജ്വലായിട്ട് ചെയ്തു പോകുന്നുമുണ്ട്.
അപ്പോൾ അതിൽ പരാതിയും പരിഭവവും പറഞ്ഞിട്ട് കാര്യമില്ല. ഉള്ളവർ കൃത്യമായിട്ട് ചെയ്ത് പ്രോഫിറ്റബിളായിട്ട് പോകാനായിട്ട് നോക്കുക. നമ്മളെ സംബന്ധിച്ച് ഒരു 10 പേരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വെളിച്ചം നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. 10 പേരെന്ന് പറഞ്ഞാൽ നിസ്സാരമൊന്നുമില്ല. 10 പേരുടെ ലൈഫിലാണ് നമ്മൾ മാറ്റം ഉണ്ടാക്കണേ. അത് വളരെ വലിയൊരു കാര്യമാണ്. അതാണ് എനിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ. പഠിക്കാത്ത ഒരുപാട് ആളുകൾ വീഡിയോ കാണുന്നൊക്കെ ഉണ്ട്. ഇപ്പോൾ 50 പേരിൽ ഒരു 50 പേരും ചിലപ്പോൾ പഠിക്കാത്ത ആളുകളായിരിക്കും. പഠിക്കുന്ന ആൾക്കാരൊക്കെ കുറച്ചേ കാണുന്നുള്ളൂ. അവർക്ക് ഓൾറെഡി ചാർട്ട് അവൈലബിൾ ആണല്ലോ. എനിവേ, നമ്മൾ പറഞ്ഞു വെറുതെ കാട് കയറണ്ട. നമുക്ക് നേരെ എന്ത് ചെയ്യാം, നിഫ്റ്റിയുടെ ഇൻഡെക്സിലേക്ക് പോവാം. bank nifty. ആഹാ, എന്താ മൂവ്മെൻ്റ് എന്ന് നോക്കിയേ. ഞാനിപ്പോഴാട്ടോ ഇത് ഓപ്പൺ ചെയ്യണം തന്നെ, ഉള്ള കാര്യം പറയാമല്ലോ. ഈ വീഡിയോയ്ക്ക് വരുമ്പോഴാണ് ഞാൻ അതല്ലേ ആരൊക്കെ അതേപോലെ തന്നെ നിൽക്കണേ. അപ്പം നമ്മൾ പറഞ്ഞു നിർത്തിയത് ഇവിടെ വെച്ചിട്ടാണ്. അതായത് നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നാൽ 53,818 അതൊരു സപ്പോർട്ടാവാം. 53,641 മാർക്കറ്റ് മുകളിലോട്ട് പോയാൽ 54,484. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ ഒരു ഏകദേശ ലൈനാണ്. കറക്റ്റ് ഇതും ട്രിഗർ പ്രൈസ് വെച്ചുകൊണ്ടിരിക്കരുതെന്ന് ഞാൻ പല വീഡിയോയിലും പറയാറുണ്ട്. നോക്കിയേ, കറക്റ്റ് സപ്പോർട്ട് എടുത്തു. RSI നേരെ മുകളിലേക്കാണ്. ആദ്യത്തെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. അത് അടുത്ത ദിവസം വരുന്നുള്ളൂ കേട്ടോ. ഇതാണ് ഇന്നത്തെ. നമ്മൾ കുറച്ച് ഡീപ്പിലി ഇതിൻ്റെ താഴത്തോട്ട് വന്ന ഡൗൺ ആണെന്നാണ് പറഞ്ഞത്. ഉണ്ടോ? കറക്റ്റ് ടാർഗറ്റാ. ചെറിയൊരു വ്യത്യാസമൊക്കെ എന്തായാലും ഉണ്ടാവും. റൗണ്ട് ഫിഗർ നോക്കുമ്പോൾ 54,450 54,400 കൂട്ടിയാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. 500 വരെ പോയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എനിവേ വളരെ നല്ല രീതിയിലാണ് മാർക്കറ്റ് കിടന്നത്. അപ്പോൾ നമ്മൾ വരച്ചിട്ട വരകളൊക്കെ നമുക്കങ്ങ് മാറ്റാം. മേളിലത്തെ ലൈൻ അതേപോലെ തന്നെ അവിടെ കിടക്കട്ടെ. 54,272 സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്ത് മാർക്കറ്റ് റിവേഴ്സ് ആയാൽ 54,484 ഇട്ട് വീണ്ടും നിൽക്കുന്ന ലെവൽ കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വന്നാൽ 54,184, 54,096, അവിടെ നിന്നും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ 54,978. ഈ ലെവലിലായിരിക്കും നമ്മൾ നാളത്തേക്ക് ഫോക്കസ് ചെയ്യുന്നത്. നമുക്ക് സ്ട്രൈക്ക് നാളത്തേക്ക് 54,000, 54,100, 54,200. പിയിൽ 54,500, 54,300. ഈ സ്ട്രൈക്കുകളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ എനിവേ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ ഈ കുറച്ച് ഇന്ന് തൊട്ട് മുമ്പുള്ള വീഡിയോ, ലൈവ് വീഡിയോ നിങ്ങളൊന്ന് കാണാനായിട്ട് ശ്രമിക്കണം. NIFTY യും ബാങ്ക് NIFTY യും സെയിം മെത്തേഡാണ് അതിൽ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ പറഞ്ഞ പോലെ നമ്മുടെ ലൈവിലേക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. എന്തായാലും നല്ല രീതിയിൽ എല്ലാവർക്കും ഈ ആഴ്ച അവസാനം നാളെ നല്ല രീതിയിലുള്ളൊരു ട്രേഡിംഗ് ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.